കഞ്ഞി കുടിക്കാൻ വന്നിക്ക. ഇന്ന് വ്യാഴാഴ്ച മസാല കഞ്ഞിന്റെ സ്പെഷ്യലാണ്. നമ്മളെ ഒരു പിന്നെ എന്താ എല്ലാ വ്യാഴാഴ്ച മസാല കഞ്ഞി കുടിക്കാൻ വരുന്ന ആളാണ്. എന്നാ കയറിക്കോളി, വരി. ഇന്നത്തെ സ്പെഷ്യൽ മസാല കഞ്ഞി കുടിക്കാം. നല്ല വഴുതനങ്ങന്റെ സാമ്പാറുണ്ട്, പിന്നെ സാധാ കുറുമ മിക്സ് വെജിറ്റബിൾ ഉണ്ട്, ഗ്രീൻ പീസ് മസാല ഉണ്ട്, ആ കഞ്ഞിക്ക് പറ്റിയ കൊണ്ടം കടല, ചെന റോസ്റ്റ് ഉണ്ട്, പിന്നെ പന്നീർ ചില്ലി ഉണ്ട്, പന്നീറിന്റെ റോസ്റ്റ്, പിന്നെ മേത്തി പനീർ മട്ടർ, പനീറിന്റെ വെള്ള കളർ മിക്സ് ആയിട്ട് ഗ്രീൻ പീസൊക്കെ ഇട്ട് നല്ല അടിപൊളി കറിയാണ്. പിന്നെ ബട്ടർ ദാൽ മേത്തി, നാലഞ്ച് ഐറ്റം ദാലൊക്കെ മിക്സ് ആക്കി ബട്ടറൊക്കെ ഇട്ട് അടിപൊളി കറിയാണ്. പിന്നെ മിക്സ് വെജിറ്റബിൾ മക്കൻ വാല ഇട്ടത് നല്ല ടേസ്റ്റുള്ള കറിയാണ്. പിന്നെ വെണ്ടക്കന്റെ കറി ഇന്നുണ്ട്, ഗ്രേവി ആയിട്ട് കടായി പിണ്ടിയാണ്. പിന്നെ നമ്മളെ മാഷ് പീസ് ഗോബി മഞ്ചൂരി ഉണ്ട്. പിന്നെ ഇന്ന് വ്യാഴാഴ്ച അല്ലേ, മസാലക്കഞ്ഞിന്റെ ദിവസമാണ്. ആ അതാണ്. അപ്പോൾ അതാ ഒരു ചെമ്പുണ്ട്, എല്ലാവരും വന്നോളി മസാല കഞ്ഞി കുടിക്കാൻ, നല്ല പവർഫുൾ. പിന്നെ നമ്മളെ ദോശ ഇന്ന് ഗാർലിക് ദോശയാണ്, മൈസൂർ മസാല, ബട്ടർ മസാല, ചീസ് മസാല, ഇഡ്ഡലി വട, ചപ്പാത്തി കറി, ഡിന്നർ താലി ഒക്കെ എല്ലാം റെഡിയായി. അപ്പോൾ എല്ലാവരും മസാല കഞ്ഞി കുടിക്കാൻ വരിക, അല്ലെങ്കിൽ അടുത്ത വ്യാഴാഴ്ച പിന്നെ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും വന്നോളി.